കേരളത്തിൽ CPM-നുണ്ടായ തിരിച്ചടിയിൽ ഏറ്റവും ശക്തമായത് വടകരയിലെ തോൽവി തന്നെയാണ്. എന്ത് വില കൊടുത്തും vadakara തിരിച്ചു പിടിക്കുമെന്ന CPM-ന്റെ പ്രഖ്യാപനത്തിന് മുഖത്തേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു KK ശൈലജയുടെ പരാജയം. പിണറായി വിജയന്റെ ഗുഡ് ബുക്കിൽ ഇടമില്ലാത്ത നേതാവാണ് KK Shailaja. വടകരയിൽ KK ശൈലജയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ CPM സംസ്ഥാന നേതൃത്വം രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിച്ചിരുന്നത്. ഒന്ന്, ടീച്ചറുടെ ജനകീയത വോട്ടായാൽ CPM-ന് അത് വലിയ രാഷ്ട്രീയ നേട്ടമാകും. അതല്ല, പതിവ് പോലെ CPM-ന് പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ ടീച്ചർക്കുള്ള ജനകീയ അടിത്തറ തകർന്നുവെന്ന് അണികളെ ബോധ്യപ്പെടുത്താം. KK ശൈലജയെ രാഷ്ട്രീയമായി ഒതുക്കാനുള്ള പിണറായി പക്ഷത്തിന്റെ ഒരു തന്ത്രം കൂടിയായിരുന്നു വടകരയിലെ സ്ഥാനാർത്ഥിത്വം. രണ്ടാം പിണറായി സർക്കാരിന് വിജയപഥമൊരുക്കിയതിൽ KK ശൈലജയുടെ മട്ടന്നൂരിലെ സ്ഥാനാർത്ഥിത്വം കാരണമായിട്ടുണ്ടെന്നായിരുന്നു പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ KK ശൈലജയെ ഉൾപ്പെടുത്താത്തതിന്റെ പേരിൽ CPM-ൽ തന്നെ വിയോജിപ്പുകൾ ഉയർന്നിരുന്നു. മുൻ ആരോഗ്യമന്ത്രിയും മട്ടന്നൂർ MLA-യുമായ KK ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ വാനോളമായിരുന്നു ഇടതുമുന്നണിയിലെ പ്രതീക്ഷകൾ. കനത്ത തിരിച്ചടിയാണ് CPM-ന് വടകരയിൽ ഉണ്ടായിരിക്കുന്നത്. കൂത്തുപറമ്പിലും പേരാവൂരിലും മട്ടന്നൂരിലും അസംബ്ലിയിലേക്ക് വിജയിച്ച KK Shailaja ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും ശ്രദ്ധേയയായ ആരോഗ്യമന്ത്രിയായിരുന്നു. കോവിഡിനെയും നിപയെയും നേരിട്ട കരുത്ത് വടകരയിൽ ഷാഫിയെ നേരിടുന്നതിൽ ഉണ്ടായില്ല. അങ്ങനെ അതിദയനീയമായി ടീച്ചർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. വടകരയിൽ CPM-ന് ഇത് നാലാമത്തെ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ CPM-ൽ നിന്നും പുറത്താക്കപ്പെട്ട TP ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വമാണ് CPM-നെ തകർത്തതെങ്കിൽ പിന്നീടുണ്ടായ പരാജയത്തിന്റെ മുഖ്യ കാരണം TP ചന്ദ്രശേഖരന്റെ കൊലപാതകമായിരുന്നു. 51 വെട്ടുവെട്ടി TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയവരെ CPM തള്ളിപ്പറഞ്ഞപ്പോഴും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി നേതൃത്വം കൈക്കൊണ്ടത്. RMPയും കോൺഗ്രസും അതിശക്തമായ പ്രചാരണമായിരുന്നു വടകരയിൽ കാഴ്ചവെച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനവും ഒരു DYSP-കാരന്റെ മരണവും CPM-ന് വലിയ അവമതിപ്പാണ് ഉണ്ടാക്കിയത്. തുടർന്നുണ്ടായ അശ്ലീല വീഡിയോ വിവാദവും ജാതി രാഷ്ട്രീയവും സോഷ്യൽ മീഡിയയിലുണ്ടാക്കിയ മറ്റു വിവാദങ്ങളുമെല്ലാം വടകരയെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായ മണ്ഡലമാക്കി മാറ്റിയിരുന്നു. കൂത്തുപറമ്പിൽ നിന്നായിരുന്നു 2016 KK Shailaja teacher MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേ കൂത്തുപറമ്പടങ്ങുന്ന vadakara മണ്ഡലത്തിൽ KK Shailaja ഏറ്റുവാങ്ങിയ തിരിച്ചടി CPM-നെ ഞെട്ടിച്ചിരിക്കുകയാണ്. മട്ടന്നൂരിൽ 62,000-ൽ പരം വോട്ടുകളുടെ ഞെട്ടിപ്പിക്കുന്ന ഭൂരിപക്ഷത്തോടെയാണ് ശൈലജ ടീച്ചർ വീണ്ടും നിയമസഭയിലെത്തുന്നത്. മുഖ്യമന്ത്രിക്ക് ധർമ്മടത്ത് ലഭിച്ചതിലും അധികം വോട്ട് ലഭിച്ചാണ് മട്ടന്നൂരിൽ വിജയിച്ചു കയറിയതും. അതേ KK Shailaja Shafi Parambil എന്ന കരുത്തനായ യുവ കോൺഗ്രസ് നേതാവിനോട് അടിപതറിയിരിക്കുകയാണ്. KK ശൈലജയുടെ പരാജയം CPM ഒരുക്കിയ ഒരു കെണിയായിരുന്നു. കഴിഞ്ഞ തവണ P Jayarajan വീണ അതേ കെണി. KK ശൈലജയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ കനത്ത തിരിച്ചടിയാണ് വടകരയിലെ കനത്ത തോൽവി.